പ്രിയദർശൻ സംവിധാനം ചെയ്ത മേഘം എന്ന മമ്മൂട്ടി സിനിമയിലെ ക്ലൈമാക്സിൽ ശ്രീനിവാസന്റെ കഥാപാത്രം ട്രെയിനിൽ കയറി യാത്ര ചെയ്യാനൊരുങ്ങുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ അടുത്തെത്തി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇരുവരും ഒരേപോലെ സ്നേഹിച്ച നായിക മറ്റൊരാളിന്റെ സ്വന്തമായതിന്റെ വിഷമത്തിൽ ചമ്മലും വിഷമവും മനസ്സിൽ അടുക്കി പിടിച്ച് ചോദിക്കുന്ന ശ്രീനിവാസന്റെ ആ ഒരു ചോദ്യം. ഒടുക്കം നമ്മൾ രണ്ടാൾക്കും കിട്ടിയില്ല അല്ലേ? ഏതാണ്ട് ഇതേ അവസ്ഥയിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ ഈ IPL-ലുണ്ട്. 5 തവണ കിരീടം നേടിയ നായകനെ കഴിഞ്ഞ 2 സീസണുകളിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ വേണ്ടത്ര ലക്ഷ്യബോധമില്ലാതെ മാറ്റി ഗുജറാത്തിൽ നിന്നും അവർക്ക് ഒരു തവണ കിരീടവും മറ്റൊരു തവണ റണ്ണേഴ്സ് അപ്പ് ട്രോഫിയും നേടിക്കൊടുത്ത ക്യാപ്റ്റനെ അവരുടെ ക്യാപ്റ്റനായി അവരോധിച്ച് കിരീടം മാത്രം ലക്ഷ്യമാക്കി ഇറങ്ങിയ മുംബൈ ഇന്ത്യൻസ് എന്ന ടീം. മറ്റൊന്ന്, 2 തവണയും തങ്ങളെ മുന്നിൽ നിന്ന് നയിച്ച നേട്ടങ്ങൾ ഒരുപാട് നേടിക്കൊടുത്ത നായകനെ ഒന്ന് പിടിച്ചു നിർത്താൻ പോലും ശ്രമിക്കാതെ പൊന്മുട്ടയിടുന്ന താറാവിന് അശേഷം കൊലക്ക് കൊടുത്തതുപോലൊരു മനോഭാവവുമായി IPL കളിക്കാനെത്തിയ ഗുജറാത്ത് എന്ന ടീം. ഒടുക്കം ഈ IPL-ൽ ആദ്യം പുറത്തായ ടീമായി മുംബൈ ഇന്ത്യൻസ് നാണം കെട്ടപ്പോൾ പിന്നാലെ ഗുജറാത്തും പുറത്തായതോടെ അതൊരു വല്ലാത്ത കാവ്യനീതിയായി മാറുകയായിരുന്നു. ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയപ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും മുംബൈ ഇന്ത്യൻസ് സ്വപ്നം പോലും കണ്ടിരുന്നില്ല. എന്നാൽ മുംബൈ ഇന്ത്യൻസ് ഇന്നോളം എടുത്തതിൽ വെച്ച് ഏറ്റവും ചരിത്രപരമായ വിഡ്ഢിത്തം നിറഞ്ഞ തീരുമാനമായി മാറിയത്. അവരുടെ പാളയത്തിലെ പോരുകൾ IPL തുടങ്ങിയത് മുതൽ തന്നെ വാർത്തയായിരുന്നു. ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും തിലകും രോഹിത് ശർമ്മയും എല്ലാം ഹാർദിക്കിനെതിരായപ്പോൾ ഗ്രൗണ്ടിലെ ചിരിക്കുന്ന മുഖത്തിന് പിന്നിലും ഹാർദിക്കിന് സ്വയം ഒരു ഔട്ട്സൈഡറാണെന്ന ചിന്ത എത്രയോ പ്രാവശ്യം മനസ്സിൽ വന്നിരിക്കണം. അപ്പോൾ മേഘം സിനിമയിലെ ഒടുക്കം നമ്മൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലോ എന്ന് പറയുന്ന മമ്മൂട്ടിയെയും ശ്രീനിവാസനെയും പോലെ ഇവിടെ ഇതാ IPL-ൽ അത് ഗുജറാത്ത് ടീമും അതുപോലെ മുംബൈ ഇന്ത്യൻസ് എന്ന ടീമും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചില വാർത്തകളുണ്ടായിരുന്നു ഈ ടീമുകളെക്കുറിച്ച്. IPL ടീമായ മുംബൈ ഇന്ത്യൻസിനുള്ളിൽ ഗ്രൂപ്പ് പോര് കൂടുതൽ വഷളായതായുള്ള റിപ്പോർട്ടുകളായിരുന്നു അത്. സീസണിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം Hardik പാണ്ഡ്യ ക്യാപ്റ്റനായത് മുതൽ ടീം 2 ഗ്രൂപ്പായിരുന്നു. ഒരു വിഭാഗം രോഹിത് ശർമ്മയ്ക്കൊപ്പം നിൽക്കുമ്പോൾ മറുവിഭാഗം ഹാർദിക്കിനൊപ്പമാണ്. പരിശീലന സമയത്തും 2 ഗ്രൂപ്പുകളായിട്ടാണ് മുംബൈ ടീം ഇറങ്ങുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട്. അത്രത്തോളം വഷളാണ് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം Hardik നെറ്റ്സിൽ ബാറ്റിങ്ങിന് വന്നപ്പോൾ രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് എന്നിവർ എഴുന്നേറ്റ് പോയെന്നും പറയപ്പെടുന്നു. ഒരു ദേശീയ മാധ്യമത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ IPL സീസണിൽ രോഹിത് ശർമ്മയും Hardik പാണ്ഡ്യയും അധികം അങ്ങനെ ഒരുമിച്ച് പരിശീലിച്ചിട്ടില്ല എന്നതാണ് വാർത്തകൾ. കൊൽക്കത്തയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിന് മുന്നോടിയായി രോഹിത് ശർമ്മ നെറ്റ്സിൽ ബാറ്റ് ചെയ്യുമ്പോൾ Hardik അടുത്തുണ്ടായിരുന്നില്ല. തുടർന്ന് സൂര്യകുമാറിനും തിലക് വർമ്മയ്ക്കും ഒപ്പം രോഹിത് സൈഡിൽ ഇരിക്കുമ്പോൾ Hardik നെറ്റ്സിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നു. ക്യാപ്റ്റൻ വരുന്നത് കണ്ട് രോഹിത്, സൂര്യ, തിലക് എന്നിവർ എഴുന്നേറ്റ് ഗ്രൗണ്ടിന്റെ മറുവശത്തേക്ക് പോയി എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടിൽ എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല, പക്ഷേ അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് സത്യമാണ്. ഈഡൻ ഗാർഡൻസിൽ മുംബൈയും കൊൽക്കത്തയും തമ്മിലുള്ള മത്സരത്തിന് മുൻപ് KKRന്റെ അസിസ്റ്റന്റ് കോച്ചായ അഭിഷേക് നായരുമായി, മുൻ മുംബൈ ഇന്ത്യൻസ് താരം കൂടിയാണ് അദ്ദേഹം, അഭിഷേക് നായരുമായി രോഹിത് നടത്തിയ സംഭാഷണവും ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയായിരുന്നു. Hardik ക്യാപ്റ്റനായതിനു ശേഷം മുംബൈ ഇന്ത്യൻസിൽ സംഭവിച്ച മാറ്റങ്ങൾ രോഹിത് അഭിഷേകുമായി പങ്കുവച്ചു എന്നാണ് വിവരങ്ങൾ. മുംബൈ ഇന്ത്യൻസിനായി ഇറങ്ങുന്ന തന്റെ അവസാനത്തെ സീസണായിരിക്കും ഇത് എന്ന് രോഹിത് സ്ഥിരീകരിച്ചതായി അഭിഷേകിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്ത സീസണിൽ IPL-ന്റെ മെഗാ താരലേലം നടക്കാനിരിക്കെ രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് നിലനിർത്താനുള്ള സാധ്യതയും വളരെ കുറവാണ് ഇപ്പോൾ.
ഹാർദിക്കിനെ പുതിയ ക്യാപ്റ്റനായി നിയമിച്ചുകൊണ്ട് ഭാവി ക്യാപ്റ്റൻ Hardik തന്നെയെന്ന് മുംബൈ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. Twenty20 ലോകകപ്പിന് ശേഷം രാജ്യാന്തര Twenty20യിൽ നിന്നും രോഹിത് ശർമ്മ വിരമിച്ചേക്കുമെങ്കിലും IPL-ൽ തുടരാനാണ് സാധ്യത. എന്നാൽ ഏത് ടീമിനൊപ്പമാകും ഹിറ്റ്മാൻ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ തീർച്ചയായും ഹിറ്റ്മാൻ ഇനി മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ടാവില്ല എന്നത് ഏതാണ്ട് ഉറപ്പായ സംഗതിയാണ്. ഹാർദിക്കിന് നമുക്കറിയാം, വലിയ കൂവലോടുകൂടിയാണ് ഹാർദിക്കിനെ മുംബൈ ഇന്ത്യൻസ് ആരാധകർ പോലും ഈ സീസണിൽ സ്വീകരിച്ചത്. ഒരു സ്ഥലത്തും അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് ഫാൻസിൽ നിന്നും കിട്ടിയിട്ടേയില്ല. അദ്ദേഹത്തിന്റെ ഫോമൗട്ടിന് ഒരുപക്ഷെ ഇതും ഒരു ഘടകമാണ് ഈ സീസണിൽ. അതിനൊപ്പം പല മുതിർന്ന താരങ്ങളും ഈ സീസണിൽ ഹാർദിക്കിനെ വിമർശിക്കാൻ മത്സരിക്കുകയായിരുന്നു. ഇർഫാൻ പത്താനും എബി ഡിവിലിയേഴ്സും കെവിൻ പീറ്റേഴ്സിനെ പോലുള്ളവരൊക്കെയും വൻ വിമർശനങ്ങൾ തന്നെയാണ് ഓരോ മത്സരശേഷവും ഹാർദിക്കിനെതിരെ എയ്തത്. നായകനെന്ന നിലയിൽ ഗ്രൗണ്ടിൽ ഹാർദിക്കിന്റെ ശരീരഭാഷ ശരിയല്ലെന്നാണ് ABD കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ടിക്കാണിച്ചത്. ഇതിന് സമാനമായ രീതിയിൽ കെവിൻ പീറ്റേഴ്സിനും അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. ഇർഫാൻ പത്താൻ തുടക്കം തൊട്ടേ ഹാർദിക്കിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിനം അപ്രതീക്ഷിതമായി ഹാർദിക്കിന് സപ്പോർട്ടുമായി കൊൽക്കത്തൻ മെന്ററും മുൻ ഇന്ത്യൻ ഓപ്പണറുമായ ഗൗതം ഗംഭീർ എത്തിയതും കൗതുകരമായി. ഈ IPL-ൽ ഓരോ മത്സരശേഷവും ഹാർദിക്കിനെ വിമർശിക്കുന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹത്തെ വിമർശിക്കാൻ ക്രിക്കറ്റ് വിദഗ്ധരായ മുൻ താരങ്ങൾക്ക് അർഹത ഇല്ല എന്നുമായിരുന്നു ഗംഭീറിന്റെ വിലയിരുത്തൽ. ABDയെ രൂക്ഷമായിട്ട് തന്നെയാണ് ഗംഭീർ കഴിഞ്ഞ ദിവസം വിമർശിച്ചത്. സ്പോർട്സ് കീടയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ മുഖ്യ ഉപദേശകൻ കൂടിയായ ഗൗതം ഗംഭീർ. കെവിൻ പീറ്റേഴ്സൺ ആയാലും AB de Villiers ആയാലും ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ രണ്ടുപേർക്കും കരിയറിൽ ഒന്നും എടുത്തു കാണിക്കാനില്ല. അവരുടെ റെക്കോർഡ്സ് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ ഇല്ലെന്ന് വ്യക്തമായും കാണാൻ സാധിക്കും. IPL-ൽ സ്വന്തം സ്കോറുകളല്ലാതെ AB de Villiers മറ്റെന്തെങ്കിലും നേടിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ടീമിന്റെ ആംഗിളിൽ നിന്ന് നോക്കിയാൽ അദ്ദേഹം എന്തെങ്കിലും കൈവരിച്ചതായി തനിക്ക് തോന്നുന്നുമില്ല. എന്നാൽ Hardik പാണ്ഡ്യ ഇതിനകം ക്യാപ്റ്റനായി IPL-ൽ കഴിവ് തെളിയിച്ച ആളാണ്. ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം 2022 കിരീടം നേടിയ നായകനാണ് Hardik പാണ്ഡ്യ. Hardik പാണ്ഡ്യക്ക് കുറച്ചുകൂടി സമയം നൽകൂ. ഓരോ ദിവസവും ഓരോ മത്സരത്തിലും എല്ലാ സമയത്തും ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ വിലയിരുത്തുന്നത് ശരിയല്ല. നേരത്തെ ക്യാപ്റ്റന്മാരായിരുന്നപ്പോൾ തങ്ങളുടെ പ്രകടനം എങ്ങനെയായിരുന്നു എന്ന് ഈ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ക്രിക്കറ്റ് വിദഗ്ധർ ഒന്ന് പരിശോധിച്ച് നോക്കണം. മറ്റുള്ള ഏതൊരു ക്യാപ്റ്റനേക്കാളും മോശമായിരിക്കും അത്. ആത്യന്തികമായി പ്രകടനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തവണ മുംബൈ ഇന്ത്യൻസ് അത്രത്തോളം നന്നായി പെർഫോം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഗംഭീർ Hardik പാണ്ഡ്യക്ക് സപ്പോർട്ടുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആഭ്യന്തര ക്രിക്കറ്റിലോ IPL-ലോ മുമ്പൊരിക്കലും ക്യാപ്റ്റനായ പരിചയമില്ലാതെ തന്നെയാണ് 2022 ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായക സ്ഥാനത്തേക്ക് Hardik പാണ്ഡ്യ വരുന്നത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അരങ്ങേറ്റക്കാരായ ഗുജറാത്തിനെ അരങ്ങേറ്റ സീസണിൽ തന്നെ ചാമ്പ്യന്മാരാക്കി അദ്ദേഹം ക്യാപ്റ്റൻസി മികവ് ആ സമയത്ത് തെളിയിക്കുകയായിരുന്നു. അന്ന് സംഭവിച്ചത് വെറും യാദൃശ്ചികമായി നടന്നതല്ലെന്ന് അതിനുശേഷം നടന്ന സീസണിലും Hardik കാണിച്ചു തന്നു. അദ്ദേഹത്തിന് കീഴിൽ ഗുജറാത്ത് ഒരിക്കൽ കൂടി റണ്ണറപ്പായത് നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ. അപ്പോൾ ഇത്രയും ഗംഭീര റെക്കോർഡുമായിട്ടാണ് Hardik തന്റെ പഴയ തട്ടകമായ മുംബൈയിൽ ഇത്തവണ തിരിച്ചെത്തിയത്. പക്ഷേ ക്യാപ്റ്റൻ എന്ന നിലയിൽ അവിടെ അദ്ദേഹത്തിന് എല്ലാം പാളുകയായിരുന്നു എന്ന് തന്നെ പറയാം. ടീമിലെ അന്തചിത്രങ്ങൾ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെയും ഹാർദിക്കിന്റെ ഫോമിനെ തന്നെയും ബാധിക്കുകയായിരുന്നു. എങ്കിലും Hardik പാണ്ഡ്യക്കെതിരെ ഇത്രയും വിമർശനങ്ങൾ ശക്തമാകുമ്പോഴും അടുത്ത വർഷവും Hardik തന്നെയാവും മുംബൈയെ നയിക്കുക എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മുൻ നായകൻ രോഹിത് ശർമ്മയുടെ സേവനങ്ങൾ മതിയെന്ന് തന്നെയാകും മുംബൈയുടെ അന്തിമ വിധി എന്നാണ് പൊതുവെയുള്ള ധാരണകൾ. എന്നാൽ മറിച്ച് സംഭവിച്ചാൽ Hardik പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ അത് തുറന്ന് നൽകുക ലക്നൗ സൂപ്പർ ജയന്റ്സ് പോലുള്ള ടീമുകൾക്കുള്ള സുവർണാവസരമാകും. 2022-ൽ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഹാർദിക്കിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ Hardik ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം പോകാനാണ് തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം മുംബൈ ഇന്ത്യൻസ് ഇനി വല്ല വിധേനയും Hardik പാണ്ഡ്യയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ ആദ്യം താല്പര്യം കാണിക്കുന്ന ടീമുകളിൽ ഒന്ന് ലക്നൗ തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. ലക്നൗ ഹാർദിക്കിൽ താല്പര്യം പ്രകടിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ സഹോദരനായ കൃണാൽ പാണ്ഡ്യയുടെ സാന്നിധ്യം കൂടിയാണ്. ഹാർദിക്കിന്റെ സഹോദരൻ ലക്നൌവിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളാണിന്ന്. ഇരുവരും നേരത്തെ മുംബൈയുടെയും മികച്ച താരങ്ങളായിരുന്നു, മുംബൈയുടെയും പ്രധാന താരങ്ങളായിരുന്നു. അപ്പോൾ ചേട്ടന്റെ കൂടെ അനിയൻ ചേരുക എന്നത് ലക്നൌവിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബോണസ് ആയിരിക്കും. അതേസമയം മുംബൈക്ക് ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് മുംബൈയുടെ അവസാന മത്സരം. ലക്നൌവിനെ പരാജയപ്പെടുത്തി ഈ ടൂർണമെന്റിലെ നാണക്കേടൊന്ന് കുറയ്ക്കുക മാത്രമായിരിക്കും മുംബൈക്ക് മുന്നിലുള്ള ലക്ഷ്യം. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിലെ ആ ഒരു ഭിന്നത, രോഹിത് Hardik ഭിന്നത, ഇനി അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായും IPL-ന് പിന്നാലെ ആരംഭിക്കുന്ന Twenty20 ലോകകപ്പിൽ അത് ഇന്ത്യയെ സാരമായി തന്നെ ബാധിക്കുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഒരു തീരുമാനം കൊണ്ട് ഗുജറാത്തിൽ നിന്നും Hardik പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് വാങ്ങുക, ആ ഒരു തീരുമാനം കൊണ്ട് ഈ IPL-ൽ തകർന്ന രണ്ട് ടീമുകൾ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായും മേഘം സിനിമയുടെ ക്ലൈമാക്സിൽ പറയുന്നത് പോലെ ഒടുക്കം നമ്മൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല എന്ന് വളരെ സങ്കടത്തോടെ നിൽക്കുന്ന രണ്ട് ടീമുകൾ ഈ IPL-ൽ ഉണ്ടെങ്കിൽ അത് ഗുജറാത്തും അതുപോലെ മുംബൈ ഇന്ത്യൻസും തന്നെയായിരിക്കും.